അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളിലും വിഷ്വൽ മീഡിയകളിലും നവീന മാധ്യമങ്ങളിലുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അബ്ദുറഹീം. കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് സ്വദേശിയാണ് അദ്ദേഹം. പതിനെട്ട് വർഷം മുൻപാണ് താൻ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ റിയാദ് കോടതി ജയിലിലടച്ച് വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ദിയാധനം സ്വീകരിക്കാമെന്നുള്ള ഉറപ്പിൽ മുപ്പത്തിനാല് കോടി രൂപ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മലയാളി സമൂഹം അദ്ദേഹത്തിന് പിരിച്ചു നൽകിയിട്ടുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ മനുഷ്യ സ്നേഹിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ മൂലം ആ മുപ്പത്തിനാല് കോടി രൂപ വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുകയായിരുന്നു. ഏകദേശം ഒരു മാസം മുൻപാണ് അബ്ദുറഹീമിൻ്റെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള വാർത്തകൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ കാണാൻ സാധിച്ചത്. ആ മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്തുന്നതിന് മുൻപും അതുപോലെ തന്നെ വധശിക്ഷ റദ്ദാക്കുന്നതിന് മുൻപുമൊക്കെ അബ്ദുറഹീമിൻ്റെ ഉമ്മയുടെ മുഖം കാണുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് വളരെയധികം വിഷമം അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ മുപ്പത്തിനാല് കോടി രൂപ ദിയാധനം നൽകുകയും അബ്ദുറഹീമിൻ്റെ വധശിക്ഷ റദ്ദാക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ആ ഉമ്മ ആ മകന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പ് ഒരിക്കലും വിഫലമാക്കരുത് റബ്ബെ. എത്രയും പെട്ടെന്ന് അബ്ദുറഹീം നാട്ടിലെത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ. നമുക്കറിയാം, കുറച്ച് ദിവസമായിട്ട്, ഏകദേശം പതിനാല് ദിവസമായിട്ട് അർജുൻ, കോഴിക്കോട്ടുകാരനായ കണ്ണാടിക്കൽ സ്വദേശിയായ ആ സഹോദരൻ അപകടത്തിൽപ്പെട്ടിട്ട് ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതിനേക്കാളേറെ ഒരു സങ്കടമുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നുള്ള വാർത്തയായിരുന്നു അത്. തിരച്ചിലിന് നേതൃത്വം നൽകിയിരുന്ന നേവി സംഘവും മറ്റുള്ള പ്രവർത്തകരുമൊക്കെ അവിടെ നിന്നും തിരച്ചിൽ അവസാനിപ്പിച്ച് അവരവരുടെ വീട്ടിലേക്ക് പോയി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നടക്കുന്നതിനിടെ ഞാൻ ഇന്ന് അബ്ദുറഹീമിൻ്റെ വിവരം എന്തായി എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അനിയനായ നസീർക്കാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസമായി ആ റദ്ദാക്കി എന്നുള്ള വാർത്ത വന്നിട്ട് അതിനുശേഷം ഒരു വിവരം കിട്ടിയില്ലല്ലോ എന്നെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് അദ്ദേഹത്തിനെ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു. അബ്ദുറഹീമുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സിറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഒരു പേപ്പർ കൂടി ലഭിക്കാനുണ്ട്. അത് ഗവർണറിൽ നിന്നുമാണ് കിട്ടേണ്ടത്. ആ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അബ്ദുറഹീമിന് അബ്ദുറഹീം ഇപ്പോഴുള്ള റിയാദ് ജയിലിൽ നിന്നും നേരിട്ട് എയർപോർട്ടിലേക്ക് വന്ന് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീടായ കോഴിക്കോട്ട് എത്താം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ പേപ്പർ കിട്ടാനാണ് വൈകുന്നത്. ആ പേപ്പർ എന്ന് പറയുന്നത് താൻ ഇതല്ലാതെ വേറെ വല്ല ബ്ലാക്ക് ലിസ്റ്റുകളിലും അതല്ല വേറെ വല്ല കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷം കിട്ടുന്ന ഒരു പേപ്പറാണത്. ആ പേപ്പർ കിട്ടിയതിന് ശേഷം അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ അബ്ദുറഹീമിന് അവിടെ നിന്നും വരാൻ പറ്റുകയുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടാതെ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇനിയും ഊർജിതമായിട്ടു തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഗവൺമെൻറ്റും എല്ലാ ഗവൺമെൻറ്റും കർണാടക ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റുമൊക്കെ അതിനൊക്കെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ തിരച്ചിൽ അധികം വൈകാതെ തന്നെ ആരംഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.